Morning everyone. ഇന്നൊരു എക്സ്പീരിയൻസ് ഷെയറിംഗ് ആണ്. എക്സ്പീരിയൻസ് ഇൻ the sense, എൻ്റെ ഓസ്ട്രേലിയയിലെ നീണ്ട 8 വർഷം, എൻ്റെ ജീവിതഗാഥ, ഞാൻ അനുഭവിച്ച പോസിറ്റീവ്സും നെഗറ്റീവ്സും ആയിട്ടുള്ള സംഭവ വികാസങ്ങൾ, ഇതെല്ലാം സത്യസന്ധമായി ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാക്സിമം ഷോർട്ടായിട്ടിരിക്കാം, ഷോർട്ടായിട്ട് വയ്ക്കാൻ നോക്കാം. പക്ഷേ ഇതിങ്ങനെ കാണ്ടം കാണ്ടമായിട്ട് കിടക്കുകയാണ്. ഒരുവിധപ്പെട്ട എല്ലാ ഓസി മലയാളികൾക്കും ഇങ്ങനത്തെ ഒരു അനുഭവം തീർച്ചയായിട്ടും ഉണ്ടാവും. ഇങ്ങനെ പറയാൻ ഒരുപാട് കഥകളുണ്ടാവും. സോ എൻ്റെതും അതുപോലത്തെ ഒന്നാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. At the moment channel likes കൊണ്ട് സമ്പന്നമാണ്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് കൊണ്ട് ദരിദ്രവും. അപ്പോൾ പ്ലീസ് do subscribe. കഥ ആരംഭിക്കുന്നത് 2015-ലാണ്. 2015-ലാണ് ആക്ച്വലി എനിക്ക് ഈ ഓസ്ട്രേലിയൻ മോഹം തലയിൽ കയറുന്നത്. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു പെർത്തിൽ. അപ്പോൾ പുള്ളിയുടെ ഒരു നല്ല ട്രിഗർ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, നല്ലൊരു ലൈഫ് സ്റ്റൈലാണ്, നീ അവിടെ നിന്ന് ചേഞ്ച് ചെയ്യുന്നത് എന്തായിരിക്കും, നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ. പിന്നെ കൂടുതൽ ഓസ്ട്രേലിയയെ പറ്റി അന്വേഷിച്ച് ഞാൻ ദുബായിൽ തന്നെയുള്ളൊരു കൺസൾട്ടൻറ്റുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടാണ് ഞാൻ മൈഗ്രേഷൻ്റെ ഫസ്റ്റ് ചുവട് എടുത്തു വെക്കുന്നത്. എനിക്ക് ആ ടൈമിൽ ഈ 2015-ഉം ഇപ്പോഴെത്തി നിൽക്കുമ്പോൾ മൈഗ്രേഷൻ റൂൾസിനും സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റേഷനും ഈവൻ IELTSന് പോലും ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഞാൻ 2015-ൽ ചെയ്യുന്ന സമയത്ത് ഓവറോൾ സ്കോറ് 8 മതിയായിരുന്നു. ഓവറോൾ 8ഓ 7ഓ മതിയായിരുന്നു. അപ്പോൾ ആ സ്കോർ കിട്ടുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചത് ഞാൻ ഇംഗ്ലീഷിൽ അടിപൊളി പുലിയാണെന്നാണ് ഞാൻ ആ ടൈമിൽ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം മാറി, ഇപ്പം ഇൻഡിവിജ്വൽ സ്കോർ 7 അങ്ങനെ എന്താണ്ട് ആയിരിക്കുന്നു ഇപ്പം. സോ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഞാൻ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കറക്റ്റ് ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും എല്ലാം കൊടുത്ത് എനിക്ക് ഓൾമോസ്റ്റ് ഞാൻ ബേസിക്കലി എഞ്ചിനീയറാണ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അപ്പോൾ അതിവിടെ ഹൈ ഡിമാൻഡുള്ളൊരു ജോബ് സെക്ടറായിരുന്നു ആ ടൈമിൽ. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇലക്ട്രിക്കൽ എഞ്ചിനീയർ സ്ലോട്ട്സ് ഒരുപാട് അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ആ ടൈമിൽ ഒരു വർഷം 1500 ജോബ് വേക്കൻസീസിൻ്റെ കോട്ട ഒഫീഷ്യലി ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എത്രയുണ്ട് എന്ന് എനിക്കറിയില്ല. ആ പുറകിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഈ കുറേ നേരമായി ആ പറന്നു പോയണ്ട, കണ്ട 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 ഈ അടിയാണ്. എന്താ ജീവിതമല്ലേ, സുഖം. ഞാൻ വന്ന് ഇരിക്കുമ്പോൾ തൊട്ട് ഈ അരയന്നം കിടന്ന് ഇവിടെ കിടന്ന് ഭയങ്കര കളിയാണ്, ഭയങ്കര രസമാണ്. ഞാൻ ഈ ബെഞ്ചിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കും. അത് നല്ല സൂതിങ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ബാക്ക് ടു ടോപ്പിക്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. പക്ഷേ എഞ്ചിനീയറിംഗ് ഓഫ് കോഴ്സ് ഇവിടെ ഒരു വളരെ ഹൈ ഡിമാൻഡുള്ളൊരു തന്നെയാണ്. പക്ഷേ ഇതിനൊരു രണ്ട് വശമുണ്ട്. നമ്മളിവിടെ വന്ന് ഇറങ്ങിക്കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഓസ്ട്രേലിയൻ എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ള കാരണം കൊണ്ട് നമുക്ക് മിക്ക ഇടങ്ങളിലും നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ദുബായിൽ പ്രോജക്റ്റ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളോ അല്ലെങ്കിൽ ഒരു സീനിയർ ലെവലിൽ വർക്ക് ചെയ്തിരുന്ന ആൾ, ഇപ്പോൾ MEP coordinators അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് ഇറങ്ങി അങ്ങനെ ഒരു പ്രൊഫൈലിലോട്ട് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് അത്രയും വാലിഡായിട്ട് ഇവിടെ കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മൾ ഈ ഒരു ലോ സാലറിയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് സാമ്പത്തികമായ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. പക്ഷേ വരുമ്പോൾ തന്നെ ഞാൻ അന്ന് ചെയ്തിരുന്നത്, എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിരുന്നു ഓൾറെഡി, സെൻട്രൽ ലിങ്ക് മെഡിക്കെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ സെൻട്രൽ ലിങ്ക് എന്ന് പറയുന്നത് നമ്മുടെ ഫിനാൻസ് കാര്യങ്ങളായിട്ടുള്ള സംഭവങ്ങളെല്ലാം ടേക്ക് കെയർ ചെയ്യുന്നൊരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റാണ്. മെഡിക്കെയർ എന്ന് പറയുന്നത് നമ്മുടെ മെഡിക്കൽ സംബന്ധമായിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമേ രജിസ്റ്റർ ചെയ്തിടുക. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ലിങ്കിൽ family tax benefit A and B എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇത് എന്താണെന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. സംഭവം സിമ്പിളാണ്. സാലറി കുറവാണെങ്കിൽ അവർ നമുക്ക് ഒരുപാട് സബ്സിഡീസ് തരും. അതിൻ്റെ കൂടുതൽ നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ ചൈൽഡ് കെയർ സബ്സിഡി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സാലറി അനുസരിച്ച് ചില സമയത്ത് 50% ഇവരെ കിൻഡറിൽ വിടുന്ന ചാർജസിന് എക്സംഷൻസ് ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. പിന്നെ നമുക്കൊരു എമൗണ്ട് മന്ത്ലി കിട്ടും. അപ്പം ആദ്യം ഇങ്ങനെയായിരുന്നു, നമ്മൾ കയ്യിൽ കാശൊക്കെ നിന്ന് പൊട്ടിപ്പാളി ഒക്കെ പോയി പൊട്ടിപ്പാളീസായിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മളിങ്ങനെ ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ബാങ്കിൽ കാശ് ക്രെഡിറ്റ് ആവുന്നതും, അത് ഈ അരിയേഴ്സൊക്കെ വെച്ചിട്ട് വന്ന സമയത്ത് അരിയേഴ്സൊക്കെ വെച്ചിട്ടാണ് ക്യാഷ് വരുന്നത്. നമ്മൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയി പോകും ആ ടൈമിൽ. ഓ വാ, ഇവിടുത്തെ ഒരു സിസ്റ്റം കൊള്ളാം. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെയുള്ളത് ഭയങ്കര പ്ലസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളറിയുന്നില്ല, ഒരു സാമ്പത്തിക സംവരണം വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ എല്ലാ ലെയേഴ്സിലും ഉണ്ട്. അത് തന്നെയാണ് ഇവിടെ മൊത്തത്തിലുള്ളത്. പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു അബോറിജിനൽസ് മാത്രമാണ് അവരെ നമ്മുടെ നാട്ടിലെ ആദിവാസി പോലുള്ള ഒരു സമൂഹത്തിനെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു സംവരണമുണ്ട്. അതല്ലാതെ പിന്നെ ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാർക്കുമാണ് ഇവിടെ ഒരു സംവരണം എന്നുള്ള രീതിയിൽ കൊടുക്കുന്നത്. സോ അതൊരു വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളെപ്പോലെ ആരെങ്കിലും ഫസ്റ്റ് വന്നിട്ട് സ്ട്രഗിൾ ചെയ്യുന്നവർക്ക് ഈ ഒരു ഫിനാൻഷ്യൽ സംവരണം ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. സോ ഇവിടുത്തെ സ്കൂളിംഗ് എഡ്യൂക്കേഷണൽ സിസ്റ്റം എന്ന് പറയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഫ്രീ തന്നെയാണ്. നമ്മളൊരു വളരെ മിനിമൽ ചാർജസ് മാത്രമേ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. ഓഫ് കോഴ്സ് നല്ല സബർബ്സ് നോക്കുക. നല്ല സബർബ്സിലെ സ്കൂളുകൾ, പ്രൈവറ്റ് സ്കൂളുമുണ്ട്, പബ്ലിക് സ്കൂളുകളുണ്ട്. പ്രൈവറ്റ് സ്കൂൾ ഓഫ് കോഴ്സ് കുറച്ചുകൂടെ എക്സ്പെൻസീവാണ്. പക്ഷേ എനിക്കങ്ങനെ ആവശ്യം തോന്നിയിട്ടില്ല. ഇവിടുത്തെ പബ്ലിക് സ്കൂൾസിൻ്റെ ഇതൊക്കെ കരിക്കുലംസൊക്കെ തന്നെ അത്യാവശ്യം നല്ല ഇതാണ്. ഇവർ വളരെ എൻജോയബിളായിട്ടാണ് സ്കൂളിൽ പോകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 98 കാലഘട്ടത്തിലെ എൻ്റെ സ്കൂളിംഗ് വെച്ചിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവരൊക്കെ കുറച്ചുകൂടെ സ്ട്രെസ് ഫ്രീ ആയിട്ടാണ് പോകുന്നത്. എനിക്ക് മാത്സൊക്കെ പേടിയാണ്. അവിടെ ഈ ഹോംവർക്ക് ചെയ്തില്ല അടി കിട്ടും, അങ്ങനത്തെ ടെൻഷനും. സ്കൂളിങ് ചില സമയത്ത് ചിലർക്ക് സ്ട്രെസ്ഫുള്ളാണ്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ രാവിലെ ചാടി ബാഗൊക്കെ ഇട്ട് പിള്ളേർ സ്കൂളിൽ പോകുന്ന കാണുമ്പോഴത്തേക്ക് ഒരു രസമാണ്, കൊള്ളാലോ, അവരത് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരുടെ ഹോംവർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ ഇരിക്കും. അപ്പം രസമാണ് നമുക്കതൊക്കെ. എന്താ പറയുക, ഓരോ ആക്ടിവിറ്റീസാണ്. ഈ ആക്ടിവിറ്റീസിലൂടെ ഇവർ കാര്യങ്ങൾ പഠിക്കുന്നതൊക്കെ ഒരു രസമുള്ള സംഭവമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ രത്നച്ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് അധികം പൈസ പോകുന്നില്ല എന്നുള്ളതൊരു പ്ലസ്സാണ്. പ്ലസ് നല്ലൊരു എഡ്യൂക്കേഷൻ, നല്ലൊരു എൻവയൺമെൻറ്റ് കുട്ടികൾക്കുള്ളത് എനിക്ക് നല്ല ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. സോ വൺസ് നമ്മൾ ഇവിടുന്ന് സെറ്റായി കാര്യങ്ങളെല്ലാം ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മുടെ പാർട്ട്ണറിനും ഒരു ജോബൊക്കെ ആയി കഴിഞ്ഞ് നമ്മളൊന്ന് ഇവിടെ സ്റ്റെബിലൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത്യാവശ്യം നമ്മളൊരു സേവിങ്സ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു വീട് വാങ്ങുന്നതിലോട്ടൊക്കെ കുറച്ചുകൂടെ പ്രോസസ്സ് എളുപ്പമാണ്. കാരണം നമ്മുടെ ഡോക്യുമെൻറ്റേഷൻ, രണ്ടുപേരുടെ എന്താ പറയുക, പേ സ്ലിപ്സ് കാര്യങ്ങൾ, നമുക്കൊരു അത്യാവശ്യം ഒരു 10% സേവിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ബാങ്കിനെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു വീട് വാങ്ങാനുള്ള ഒരു ഹോം ലോണൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കെപ്പോഴും ഒരു സ്വപ്നം അതാണല്ലോ, വീടെന്നുള്ളതൊരു സ്വപ്നമാണല്ലോ. പിന്നെ ബ്രഹ്മാണ്ഡമായിട്ടുള്ള വീട് വെക്കണോ ഒരു ചെറിയ വീട്ടിലോട്ട് വാങ്ങിച്ച് നമ്മൾ ഫസ്റ്റ് ഒരു വീട് വാങ്ങിച്ച് നമ്മൾ സെറ്റിൽ ആവണോ എന്നുള്ളതെല്ലാം completely your point of view. പക്ഷേ അത് ഇവിടെ പെട്ടെന്ന് പോസിബിളാണ്. വലിയ നൂലാമാലകളൊന്നുമില്ല. കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ വെട്ടിയും പുകയും പോലെ നടക്കും. ഞാൻ പ്രത്യേകിച്ച് കോമൺവെൽത്ത് ബാങ്കിലൊക്കെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് ലോൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഡോക്യുമെൻറ്റേഷനൊക്കെ പക്കയായിരിക്കണം, എങ്കിൽ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടക്കും. വളരെ സ്പീഡാണ്. നമ്മളൊരു കാര്യം കരാറ് പറഞ്ഞ് അഡ്വാൻസ് കൊടുത്ത് ഇവിടെ വന്ന് നമ്മുടെ ഡോക്യുമെൻറ്റേഷനൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം സ്പീഡിൽ കാര്യങ്ങൾ നടക്കും. അപ്പോൾ അതൊക്കെ ഒരു ഇവിടെ വന്നപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത കാര്യം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്ന ഒരു സാഹചര്യമായപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. പക്ഷേ ഞാൻ നന്നായിട്ട് സേവ് ചെയ്യായിരുന്നു. ഇവിടെ വന്ന സമയത്ത് ഞാൻ അത്യാവശ്യം നന്നായിട്ട് സേവ് ചെയ്യായിരുന്നു. ഞാൻ വന്ന ഓൾമോസ്റ്റ് ഒരു 3.5 വർഷം കൊണ്ട് എനിക്കൊരു വീട് വാങ്ങാൻ പറ്റി. അത്യാവശ്യം ഒരു നല്ലൊരു വീട് വാങ്ങാൻ പറ്റി. സോ അതൊരു വലിയ അതൊക്കെ ഒരു ഹാപ്പിനെസ്സാണ്. സോ അതെങ്ങനെയാണ് പ്രോസ് കോൺസിലൊക്കെ മെഷർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചുള്ളതൊരു വലിയ കാര്യമാണ്. സോ അത് ബാക്കിയുള്ളവരുടെ ഇതനുസരിച്ചിരിക്കും. പിന്നത്തെ ഒരു പ്രധാന പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അത് തന്നെയാണ്. എനിക്കിവിടെ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ആ പോസിറ്റീവ് തന്നെയാണ്, വർക്ക് ലൈഫ് ബാലൻസ്. 8 മണിക്കൂർ ജോലി എന്ന് പറഞ്ഞാൽ 8 മണിക്കൂർ ജോലി, അത്രയും തന്നെ ഉള്ളൂ. അതിന് കൂടുതലുമില്ല കുറവുമില്ല. ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എംപ്ലോയർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോൺ പോലും എടുക്കേണ്ട ആവശ്യമില്ല. അതിവിടെ ലീഗലി ഒരു ലോ ആണ്, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം പോലുമില്ല. അപ്പോൾ അതൊക്കെ ഒരു വളരെ ഇതായിട്ടുണ്ട്. പിന്നെ ഓഫീസിൽ തന്നെ ആദ്യ കാലത്തൊരു പീപ്പിൾ പ്ലീസറായിട്ട് പോയിട്ട് എല്ലാ ജോലിയും ചെയ്യും. എസ്റ്റിമേഷൻ വേണോ, ഫീൽഡ് വർക്ക് വേണോ, എല്ലാം ചെയ്യുമ്പോൾ അവിടുത്തെ ആൾക്കാർ തന്നെ വിളിച്ചിട്ട് പറയും, മോനെ വേണ്ട, നീ ഓവറാക്കി കുളമാക്കരുത്. ഇവിടുത്തെ ഒരു സേയിങ് തന്നെയുണ്ട്. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ നിൻ്റെ കാലിലും വെടിവെക്കരുത്, എൻ്റെ കാലിലും വെടിവെക്കരുത്. നമുക്കൊരു കോഡ് ഓഫ് കണ്ടക്റ്റ് ഉണ്ട് നമ്മൾ തമ്മിൽ. അപ്പം ഇപ്പം ഞാൻ ഫയർ ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അധികമായിട്ട് ജോലി ചെയ്യില്ല, കുറവായിട്ടും ജോലി ചെയ്യില്ല, നീയും അത്രയും തന്നെ ചെയ്യാവുള്ളൂ. സോ അങ്ങനെയൊക്കെയുള്ള ഒരു ഗിവ് ആൻഡ് ടേക്കിലാണ് നമ്മുടെ ഇവിടുത്തെ ഒരു വർക്ക് ലൈഫൊക്കെ പോകുന്നത്. സോ അത് നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കൊരു വർക്ക് ഒരു കൊളീഗ്സ് ഉണ്ട്, അവരുമായിട്ട് അത്യാവശ്യം നല്ല ഫ്രണ്ട്ലിയാണ്. പക്ഷേ ഒരു ബൗണ്ടറി ഉണ്ടല്ലോ, നമ്മളെപ്പോഴും ഒരു കൊളീഗ്സുമായിട്ടൊരു ബൗണ്ടറി സെറ്റ് ചെയ്യില്ലേ, അതുകൊണ്ട് എല്ലാവരും ഹാപ്പിയാണ്. നമുക്കങ്ങനെ ഒരു വേറെ ഇഷ്യൂസ് ഒന്നും നമ്മളവിടെ ഫേസ് ചെയ്യുന്നില്ല. സോ വർക്ക് ലൈഫ് ബാലൻസ് ഭയങ്കരമാണ്. അപ്പോൾ അത് തന്നെയാണ് വൺ ഓഫ് the reason ഇതുപോലെ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ആയിട്ട് ഒരു ക്രിയേറ്റീവായിട്ട് ചെയ്യാനുള്ളൊരു പ്രചോദനവും. നമുക്ക് വേറൊരു ഹെഡേക്ക് ഇല്ല. ഓ നാളെ ഇനിയിപ്പോൾ എന്താവും, വർക്കിൽ അത്രയും സ്ട്രെസ്സ് കൊടുക്കണോ, അവിടുന്ന് പണി വരുമോ, അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ടായിട്ടില്ല. സോ അതെനിക്ക് ഓസ്ട്രേലിയയുടെ ഒരു വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ഇവിടെ എന്താ പറയുക, രണ്ട് പേഴ്സ്പെക്റ്റീവിൽ ആൾക്കാർ ഇമിഗ്രേഷൻ ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നി, മൈഗ്രേറ്റ് ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്നൊരു ഞാൻ ഈ പറഞ്ഞ പോലെ വർക്ക് ലൈഫ് ബാലൻസ് അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റൈൽ അപ്ഗ്രേഡിങ് എന്നുള്ള രീതിയിൽ, അത് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഡെഫിനറ്റ്ലി പോസിബിളാണ്. ചിലർ ഒരുപാട് ഓക്കെ കുറച്ചുകൂടെ കാശുണ്ടാക്കണം, ഓസ്ട്രേലിയൻ ഡോളേഴ്സിൻ്റെ വാല്യൂ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് മൂവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതും പോസിബിളാണ്. നിങ്ങളൊരു വർക്കഹോളിക് ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ജോബ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഞാൻ പേഴ്സണലി ഒരുപാട് എൻ്റെ കൊളീഗ്സ് തന്നെ കണ്ടിട്ടുണ്ട്, കമ്പനിയിൽ ജോലി ചെയ്ത് വേറെ ജോലി ചെയ്ത് കാശ് സമ്പാദിക്കും. ഇതിനൊക്കെ ടാക്സ് ഉണ്ട്, 30% ടാക്സ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു എയിമോട് കൂടിയാണെങ്കിൽ അതും പോസിബിളാണ്. മൾട്ടിപ്പിൾ ജോബ്സൊക്കെ ഇവിടെ വളരെ ഈസിയാണ്. അപ്പം ഇപ്പം നമ്മുടെ സ്റ്റുഡൻസായിട്ട് വരുന്നവരൊക്കെ തന്നെ യൂബർ ഓടിച്ചിട്ടാണ് ഇനിഷ്യലി ഒരുപാട് ഫിനാൻസൊക്കെ അവർ സെറ്റ് ചെയ്യുന്നത്. സോ അതും പോസിബിളാണ്. പിന്നെ സ്റ്റുഡൻസും PR-ഉമായിട്ട് വരുന്നതിൽ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക പെർമനൻറ്റ് റെസിഡൻസി വിസയുമായിട്ട് വരുന്നത് തന്നെയാണെന്ന് പറയും. കാരണം സ്റ്റുഡൻസ് ലൈഫിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കഷ്ടപ്പാടിൻ്റെ 10 ഇരട്ടിയാണ് ഒരു സ്റ്റുഡൻ്റായിട്ട് വരുമ്പോൾ ഇവിടെ അനുഭവിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം നിങ്ങളുടെ വർക്കിംഗ് അവേഴ്സ്, സ്റ്റുഡൻസായിട്ട് വരുന്നവരുടെ വർക്കിംഗ് അവേഴ്സ് കുറവായിരിക്കും. ആ വർക്കിംഗ് അവേഴ്സ് കൂടുതൽ വർക്ക് ചെയ്തു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീപ്പോർട്ടേഷൻ വരെ നടക്കുന്നുണ്ടെന്നാണ് ഇപ്പം ഞാൻ കേൾക്കുന്ന ന്യൂസുകൾ. സോ അത് വളരെ കെയർഫുള്ളായിട്ടിരിക്കുക. ബേസിക്കലി ഡോക്യുമെൻറ്റേഷൻ ഫോർജ് ചെയ്യാതിരിക്കുക, ഇവിടുത്തെ റൂൾസ് എന്ത് പറയുന്നോ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് 100% പ്രശ്നങ്ങളില്ലാതെ പോകാമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞാൻ മേജർ പോസിറ്റീവ്സ് ആയിട്ട് കാണുന്നത്. ഇതിലൊക്കെ ഉപരി ഭയങ്കര പോസിറ്റീവായിട്ട് കാണുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പാണ്. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ഉള്ളത് മെൽബണിലാണ്. ഇവിടെ ഒരു ദിവസം തന്നെ 4 സീസണൊക്കെ, ഞാൻ ഓൾറെഡി എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, അത് 4 സീസണൊക്കെ കാണും. ഇന്ന് രാവിലെ തുടങ്ങിയത് ഓൾമോസ്റ്റ് 8 ഡിഗ്രിയിലായിരുന്നു, അത് 15ആയി. ഇനിയിപ്പോൾ ഒരു ഉച്ചയോടെ ആകുമ്പോഴത്തേക്ക് 22, രാത്രി അടുപ്പിച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 27, പിന്നെ അത് കൂൾ ഓഫ് ആവും. ചിലപ്പോൾ നാളെ ഈ വരുന്ന ഞായറാഴ്ച ഫുൾ മഴയാണെന്നാണ് കേട്ടോ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ് അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പം രസമാണ് ഇവിടുത്തെ ക്ലൈമറ്റ്, നമുക്കെല്ലാം കിട്ടും. അത്യാവശ്യം ഒരു you need to carry layers of clothes, അങ്ങനെയാണ് ഇവിടെ പൊതുവേ പറയുക. അപ്പോൾ എപ്പോഴും ഒരു ജാക്കറ്റും വേറൊരു ഇതും ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഊരിയിട്ട് അങ്ങനെയൊക്കെയാണ്, പക്ഷേ രസമാണ്. നേരെ മറിച്ച് നിങ്ങൾക്ക് നാട്ടിലെ പോലത്തെ ഒരു ക്ലൈമറ്റ് ആണ് വേണ്ടതെങ്കിൽ ഒരുപാട് ആൾക്കാർ ക്യൂൻസ്ലാൻഡ് ഓപ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ കർഷകശ്രീ അവാർഡ് കിട്ടേണ്ട കിടിലം മുതലുകളുണ്ട്. കുറേ ഇവിടുത്തെ തന്നെ ഒരുപാട് യൂട്യൂബ് ചാനൽസും അതൊക്കെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ അവിടെ പോയിട്ട് വൻ കൃഷി, അവരുടെ ബാക്ക് യാർഡൊക്കെ കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. സോ അങ്ങനെ ഒരു ലൈഫാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനൊരു ഇതുണ്ട്. പിന്നെ കൊടും തണുപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ടാസ്മാനിയയിലോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അത് അവിടെയൊക്കെ ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു മെൽബണിലോട്ട് വരുന്ന ഇന്ത്യൻസിൻ്റെ മേജർ പോപ്പുലേഷൻ മെൽബണും ഓസ്ട്രേലിയയിലോട്ട് വരുന്ന മേജർ പോപ്പുലേഷൻ മെൽബണിലും സിഡ്നിയിലുമാണെന്ന് തോന്നുന്നു. പിന്നെയാണ് പിന്നെയും ബാക്കിയുള്ള സ്ഥലങ്ങളിലോട്ട് അതിന് ശേഷമാണ് ഇപ്പോഴാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയും വിസയുണ്ട്. ഒരു ഏരിയ ലൊക്കേറ്റ് ചെയ്ത് പോകുന്ന വിസയും കാര്യങ്ങളെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാം. പിന്നെ എനിക്ക് ഇവിടുത്തെ ഒരു നാട്ടിലെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഒരു ഞാൻ ഒരു ഏജ് കഴിയുമ്പോൾ നമുക്കെല്ലാം മെൻ്റൽ പീസുമായിട്ടാണ് റിലേറ്റ് ചെയ്യുന്നത് ഫോർ സം റീസൺ. ഇപ്പം ബാങ്ക് ഡിഫോൾട്ട് വരികയാണ്, ബാങ്ക് ലോൺസ് ഒരു നമുക്ക് അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ എന്തെങ്കിലും വരികയാണെങ്കിൽ ഇവരുടെ ഒരു അപ്രോച്ച് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇവർ വിളിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എപ്പോഴത്തേക്ക് ചെയ്യാൻ പറ്റും, ഓഫ് കോഴ്സ് മുതലും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലിരിപ്പുണ്ട്, ആ വിശ്വാസത്തിൽ തന്നെയാണ്. പക്ഷേ ഒരു അപ്രോച്ച് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് ഏത് സെക്ടറിൽ പോയാലും, ഇതിപ്പോൾ ബാങ്കിങ് സെക്ടർ മാത്രമല്ല, എവിടെ പോയാലും അങ്ങനെ ഒരു കസ്റ്റമർ ഫ്രണ്ട്ലി ആണ്. അപ്പം ഇപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂലാണ് നിങ്ങൾ പെട്ട് നിൽക്കുന്നതെങ്കിൽ ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്. റെഡ് ക്രോസ് പോലുള്ള സംഘടനയുണ്ട്, ഓറഞ്ച് സ്റ്റോർസ് അങ്ങനെ പറഞ്ഞൊരു സംഘടനയെ പറ്റി കേട്ടിട്ടുണ്ട്. എല്ലാത്തിനും മെൻ്റൽ ഹെൽത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, അതിനൊരുപാട് ഫണ്ടിങ്ങുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസബിലിറ്റിക്ക് ഒരുപാട് ഫണ്ടിങ് ഉണ്ട്. സോ അങ്ങനത്തെയൊക്കെ ഒരുപാട് പോസിറ്റീവ് വശങ്ങളുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് ഓവർ വർക്ക് ചെയ്ത് എന്താ ഓവറാക്കി കുളമാക്കാതിരുന്നാൽ വളരെ പീസ്ഫുള്ളായിട്ട് ജീവിച്ച് പോകാൻ പറ്റുന്നൊരു സാഹചര്യം ഇവിടെ തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. പ്ലസ് ഈ ലാൻഡ്സ്കേപ്പ് എന്താണെന്ന് വെച്ചാൽ എല്ലാം ട്രാവൽ ചെയ്ത് ഓരോ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനൊക്കെയുള്ളൊരു മൈൻഡ് ഉണ്ടെങ്കിൽ ഇവിടെ മാത്രം മതി, ഓസ്ട്രേലിയ മാത്രം, ഓസ്ട്രേലിയ വൈഡ് നിങ്ങൾക്ക് ഫുൾ ട്രാവൽ ചെയ്യാം, അപ്പോഴും തീരത്തില്ലെന്നാണ് പറയുന്നത്. ഒരു ഇൻസ്റ്റയിലൊക്കെ ഉള്ളൊരു നോട്ടാണ്, ഇതിൽ എത്ര കൊണ്ട് സത്യമെന്ന് അറിഞ്ഞൂടാ. ഒരാളൊരു ബീച്ച് വെച്ച് പോയാൽ തന്നെയും റിപ്പീറ്റ് ചെയ്യാൻ ഇല്ലാത്തത്രയും, അത്ര റിപ്പീറ്റ് ചെയ്യാത്ത അത്രയും ബീച്ചുകൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഓരോ അത്രയും ബീച്ചിലോട്ട് പോകാൻ പറ്റും. ഇത് ബീച്ചിൻ്റെ കേസ് മാത്രമാണ്. അങ്ങനെ ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ ട്രാവലിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീഡിയോസും ഉടനെ കാണാം. ഇനി സിനിമ റിവ്യൂ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ നെഗറ്റീവ്സ് എന്ന് പറയുന്നത് പോലെ ഓഫ് കോഴ്സ് ഓസ്ട്രേലിയയുടെ ഒരു നെഗറ്റീവ് സൈഡ് അങ്ങനെ പറയുകയാണെങ്കിൽ ഇവിടുത്തെ മെഡിക്കൽ സെക്ടർ വൻ പരാജയമായിട്ട് ചില സമയങ്ങളിൽ തോന്നിയിട്ടുണ്ട്. നമ്മൾ ഈ ജനറൽ പ്രാക്ടീഷണറുടെ അടുത്താണ് നമ്മൾ ആദ്യം എന്തെങ്കിലും ഒരു ഇഷ്യൂ ആയിട്ട് പോവുക. അപ്പോൾ അവിടുന്ന് നമുക്ക് ആകെ കിട്ടുന്ന മരുന്നെന്ന് പറയുന്നത് പനഡോളാണ്. അത് മുതിർന്നവരാവട്ടെ കുട്ടികളാവട്ടെ ഏത് റേഞ്ചിലും നമുക്ക് കിട്ടുന്ന ഒരേ ഒരു സാധനം പനഡോളാണ്. വേറെ പിന്നെ നമുക്ക് എന്തെങ്കിലും അത്രയും ക്രിട്ടിക്കൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവർ റെക്കമെൻഡേഷനൊക്കെ ചെയ്യും, അടുത്ത സ്കാന് കാര്യങ്ങളൊക്കെ ചെയ്യും, അങ്ങനെ ചെയ്യാതൊന്നും ഇരിക്കില്ല. പക്ഷേ ഇവിടുത്തെ പ്രോസസ്സ് എല്ലാം ഒരു സ്ലോ ആണ്. അപ്പം അത് നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെ കറക്റ്റായിട്ട് കീറി മുറിച്ച് പറയാനറിയില്ല. പക്ഷേ കുട്ടികളുടെ കേസിൽ ഇപ്പം നമുക്ക് പേടിയാവും. ഇപ്പം എൻ്റെ ഇളയാൾ അവളെ ഇപ്പം പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ടൊക്കെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകും, അവൾ കരയുന്നു, നമുക്കറിയില്ല. കുഞ്ഞുനാളിലൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കും നമുക്കറിയില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് ഉദ്ദേശിക്കുന്ന എത്രയും പെട്ടെന്ന് പനി പോവുക, പക്ഷേ ഇവിടെ പനിച്ച് തന്നെ തീരണം എന്നുള്ളൊരു രീതിയിലാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്താലും ആൻറ്റിബയോട്ടിക്സ് കൊടുക്കില്ല. പക്ഷേ അത് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇതിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം ഡെവലപ്പ് ആവുന്നത്, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ആദ്യോടുകൂടി പോകുമ്പോഴേ ഇവർ പറയുന്നത് പനഡോൾ അത് കൊടുത്താൽ മതി, എല്ലാം ശരിയാവും. എന്നിട്ട് പിന്നെ ഇവർ പറയുന്നുണ്ട് എക്സ്ട്രീം കേസസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നതെല്ലാം ശരിയാണോ? ഇപ്പോൾ ഒരു അച്ഛൻ്റെ രോദനം എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴത്തേക്കും നമുക്കതൊരു കൺസേൺ ആണ്. പക്ഷേ ഇത് തന്നെയാണ് വേറൊരു കാര്യങ്ങളുമായിട്ട് പോകുമ്പോൾ നമുക്കിപ്പോൾ ഒരു കാലിന് വേദന വന്നാലും ഏയ് അത് കുഴപ്പമില്ല, എക്സസൈസ് ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ്, അതാണ് ഇതാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വളരെ ഒരു വീണ്ടും ഒരു റിപ്പീറ്റഡ് ആയിട്ട് പോകുമ്പോഴേ നമുക്കൊരു സ്പെഷ്യലിസ്റ്റിനെ കാണാനുള്ള ചാൻസസ് ഉള്ളൂ. ഈ സ്പെഷ്യലിസ്റ്റിനെ കാണണമെങ്കിൽ തന്നെ നമുക്കിവിടെ വെയിറ്റ് ടൈം ഭയങ്കരമാണ്. പക്ഷേ നേരെ മറിച്ച് ഇന്ത്യയിൽ നമ്മളിപ്പോൾ വിചാരിക്കുകയാണ് എനിക്കൊരു സ്പെഷ്യലിസ്റ്റിനെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഓപ്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് ഇന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മാക്സിമം നാളത്തേനകത്ത് നമുക്ക് ഇന്ത്യയിലൊരു സ്പെഷ്യലിസ്റ്റിനെ കാണാൻ പറ്റും. അതുപോലെയാണ് ഡെൻ്റലൊക്കെ പല്ലുവേദന വന്നാൽ കൊച്ചിനെ നിഫ് പറഞ്ഞാൽ അതവിടെ വെച്ചേക്ക്, അത് വായിക്കാത്ത തന്നെ വെച്ചേക്ക്, എന്നിട്ട് അതും കൊണ്ട് നാട്ടിൽ പോയി ചികിത്സിച്ച് വന്നു കഴിഞ്ഞാലും നമുക്ക് ഇവിടുത്തെ അത്രയും കോസ്റ്റ് ആവുന്നില്ല. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള എല്ലാവരും ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഗ്രാമ്പു എടുത്ത് വായിൽ വെച്ച് നാട്ടിൽ പോവുക എന്നുള്ളൊരു പതിവാണെന്ന് തോന്നുന്നു പൊതുവെ. അല്ലെങ്കിൽ പിന്നെ അത്രയും എക്സ്പെൻസീവാണ്, അത്രയും കാശ് നമ്മളിവിടെ മുടക്കണം. പക്ഷേ പല്ല് തൊട്ടാൽ കാശാണ്. ഞാനിപ്പോൾ എൻ്റെ ഡെൻ്റലുമായിട്ട് നമുക്ക് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് ക്ലീനിങ്ങിൻ്റെ ചെക്കപ്പിന് പോകും. അപ്പോൾ തന്നെ അവർ പറയും 100 പ്രശ്നങ്ങളുണ്ട്, വിസ്ഡം ടീത്ത് ചരിഞ്ഞ് അണ്ണാക്കിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അതിപ്പോൾ എടുത്തില്ലേ പ്രശ്നമാവും. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, വയറ്റിലല്ലേ പോണം, ഞാൻ സഹിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളത് വിടാനേ വകുപ്പുള്ളൂ. കാരണം ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ തന്നെ എനിക്കൊരു കോട്ട് തന്നത് കണ്ട് ഞാൻ പേടിച്ചു പോയിരുന്നു. $10-4000 എങ്ങാണ്ടാണ് ഇവിടെ ഒരു പല്ലിൻ്റെ 2 പല്ല് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവർ തന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോഴും അകത്തിരിപ്പുണ്ട്. എപ്പോഴെങ്കിലും നാട്ടിൽ പോകുമ്പോൾ സൗകര്യപ്രദമായി നല്ല, എന്താ പറയുക, അത്യാവശ്യം നല്ല ഹോസ്പിറ്റലിൽ നാട്ടിൽ നമുക്ക് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അവസാനം എന്തേ ജാക്കറ്റ് ഊരി കളയേണ്ട അവസ്ഥയായി. നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത്യാവശ്യം 21 ഡിഗ്രിയായി. അടിപൊളി. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. സോ ഇനി ഓഫ് കോഴ്സ് നെഗറ്റീവ്സിലേക്ക് വരികയാണെങ്കിൽ ഇച്ചിരി കോൺട്രവേഴ്സ്യൽ ടോപ്പിക്കും ഇതിനകത്തുണ്ട്. അത് പറയാതിരിക്കലും പോകാനും പറ്റില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് റേസിസത്തിനെ പറ്റി തന്നെയാണ്. സോ അതിനെപ്പറ്റിയും ടച്ച് ചെയ്യാം. പക്ഷേ എനിക്ക് ആദ്യം ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ എപ്പോഴും നാടുമായിട്ട് കണക്റ്റഡ് ആണ്. 10-35 വയസ്സ് വരെ നമ്മൾ നാടുമായിട്ട്, ഗൾഫിലാണെങ്കിലും നമുക്ക് എപ്പോഴും നാട്ടിൽ പോകാം. അപ്പോൾ നമ്മൾ നാടുമായിട്ട് ഫുള്ളി കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്കെപ്പോഴും നാട്ടിൽ പോകാനുള്ള ഒരു ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ടാവും. ഇനി എന്ത് പറഞ്ഞാലും നമുക്ക് നമ്മുടെ നാട് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഭയങ്കര ഒരു കോസ്റ്റ്ലി അഫെയർ ആണ്. നമ്മൾ ഹോൾ ഫാമിലിയായിട്ടൊക്കെ നാട്ടിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു $10-4000, പിന്നെ അവിടുത്തെ എക്സ്പെൻസ്, ടിക്കറ്റ് ചാർജ്, കുട്ടികളുടെ സ്കൂൾ ലീവുള്ള സമയത്തായിരിക്കും നമ്മൾ കൂടുതലും പോകാൻ പ്രിഫർ ചെയ്യുക. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷഡ്ഡി കീറും എന്ന് പറയുന്ന അവസ്ഥയിൽ തന്നെ പറയേണ്ടി വരും. പാർഡൻ my language, പക്ഷേ അതാണ് സത്യം. അപ്പോൾ അങ്ങനൊരു അവസ്ഥയുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് റേസിസത്തിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇപ്പോഴും അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങൾ ഫേസ് ചെയ്യാറുണ്ടോ? ഞാൻ ഇനിഷ്യൽ ടൈമിൽ വന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞിരുന്നില്ലേ, ഫാക്ടറിയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഇഷ്യൂസ് അങ്ങനത്തെ ഫേസ് ചെയ്തിട്ടുണ്ട്. വെർബൽ അബ്യൂസാണ് കൂടുതലും വരാറുള്ളത്. പക്ഷേ ഞാൻ കാണുന്നൊരു പേഴ്സ്പെക്റ്റീവാണ്, ഞാനിവിടെ വെള്ള പൂശാൻ ശ്രമിക്കുകയല്ല, നമ്മൾ ഡിഫറെൻറ്റ് തന്നെയാണ്, അത് നമ്മൾ അംഗീകരിച്ച് തന്നെ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവനും ഇന്ത്യക്കാരനല്ല, നമ്മൾ തമിഴെന്നാണ് പറയുക. ഞാൻ അവിടെ മോശം എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവിലല്ല പറയുന്നത്, ഞാനൊരു ഫാക്റ്റ് പറയുകയാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ്. ഇപ്പം തന്നെ നാട്ടിൽ ഒരു ഷോയിൽ, ഒരു കോമഡി ഷോ അല്ലെങ്കിൽ ഒരു റോസ്റ്റിംഗ് ഷോയ്ക്കകത്ത് വന്ന ഇഷ്യൂ നമ്മളെ കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്തു. സോ അങ്ങനെ അപ്പം കാരണം ഡിഫറൻസ് നമ്മളതിൽ ആൾക്കാരിൽ കാണുന്നു എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം. ഞാനും അവരും ഡിഫറെൻ്റ് ആണ്, അല്ലെങ്കിൽ അവർ ഡിഫറെൻ്റ് ആണെന്ന് ഒരാൾ കമൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കൊള്ളുന്നു എന്നതുപോലൊക്കെ തന്നെയാണ് നമ്മൾ ഇവിടെയും ഇത് മനസ്സിലാക്കേണ്ടത്. ആ ഡിഫറൻസ് നമുക്ക് എപ്പോഴും ഉണ്ടാവും. ഇവരുടെ ഇനി നമ്മൾ എത്ര ഫേക്ക് ചെയ്യാൻ ശ്രമിച്ചാലും, ഞാൻ ശ്രമിക്കാറില്ല, എനിക്ക് വരുന്ന ഇംഗ്ലീഷ് ആക്സെൻറ്റിൽ ഞാൻ പറയുന്നുണ്ട്, ആൾക്കാർക്കത് മനസ്സിലാവും, അവരതിനനുസരിച്ചുള്ള റിപ്ലൈ തരും, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ നമ്മൾ തമ്മിലൊരു വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ടു ആൻസർ the question, ഒരുപാട് തോതിൽ ഇതിൻ്റെ കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ ഇവിടെ ഒരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇന്ത്യൻ പോപ്പുലേഷനുണ്ട്, ചൈനീസ് പോപ്പുലേഷനുണ്ട്. അപ്പോൾ അങ്ങനൊരു ഡിഫറൻസ് വന്നു കഴിയുമ്പോൾ ഇതൊരു 10 years down the line നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഈ അങ്ങനത്തെ ഒരു ഇഷ്യൂ വളരെ കുറയും. ഹാവിങ് സെഡ് that, പ്രശ്നങ്ങൾ ഇനിയും വരാം, പക്ഷേ അതെല്ലാം മൈനർ പ്രശ്നങ്ങളാവാനാണ് ചാൻസ്. ഇങ്ങോട്ട് വന്ന് ഒരു നല്ല ജീവിതം ആകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു പ്രശ്നമേ അല്ല. അങ്ങനെ എനിക്കിപ്പോൾ തൽക്കാലം പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഷ്യൽ ഇഷ്യൂസ്, അങ്ങനത്തെ റേസിസം, അങ്ങനത്തെ പരിപാടികളൊക്കെ പ്രശ്നങ്ങളൊക്കെ വളരെ കുറവാണ്. വളരെ വളരെ മിനിമലായിട്ടുള്ള ഇഷ്യൂസേ ഉള്ളൂ. കാരണം നമുക്ക് ആൾക്കാരെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഓരോ ആൾക്കാരുടെ മനസ്സ് നമുക്ക് ചൂഴ്ന്ന് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ചെയ്യാനോ അവരോട് സംസാരിക്കാനോ നമുക്കതൊന്നും പറ്റില്ല. ചിലർക്കുണ്ടാവാം, ചിലർക്കില്ലാതിരിക്കാം. ഇത് ലോകത്ത് മൊത്തമുള്ളൊരു പ്രഹേളികയാണ്. അതുണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ഇപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് പലർക്കും വെളിവും വെള്ളിയാഴ്ചയും വരുന്നൊരു സാഹചര്യത്തിൽ ഫ്യൂച്ചർ is bright, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ അത് ഒരു കാര്യം എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും, ഇങ്ങോട്ട് വരുന്നതിൽ ഇങ്ങനൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് കാരണം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ലൈഫ് അഫക്റ്റ് ആവുന്ന രീതിയിലുള്ളൊരു പ്രശ്നങ്ങളൊന്നും ഒരിക്കലും വരാൻ പോകുന്നില്ല. നമുക്കത് അഡ്രസ്സ് ചെയ്യാനുള്ള ഒരുപാട് വഴികളുണ്ട്. അങ്ങനൊന്നും ലെവലിലോട്ട് പോകാനുള്ള സാഹചര്യം ഇപ്പോൾ ഇവിടെ നിലവിൽ ഇല്ലയെന്ന് തന്നെ ഉറപ്പായിട്ടും പറയാം. വിരാട് കോഹ്ലി സ്റ്റേഡിയത്തിലുണ്ടായ ഇഷ്യൂസ്, ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു മൈനോറിറ്റി ആയിട്ട് മാത്രം കണ്ടാൽ മതിയെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ എല്ലാവർക്കും ശാന്തിയും സമാധാനവുമായിട്ട് ജീവിച്ചു പോകാനും സന്തോഷിക്കാനുമുള്ള ഗ്രൂപ്പുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സ് ഗ്രൂപ്പിനെ വിട്ടിട്ടായിരിക്കും ഇങ്ങോട്ട് വരിക. പക്ഷേ ഓവർ പീരീഡ് ഓഫ് ടൈം നല്ല ആളുകളെ കിട്ടും, മോശം എക്സ്പീരിയൻസുകളും ഉണ്ടാവാം, അത് ഇവിടുത്തെ ആൾക്കാരിൽ നിന്നും ഉണ്ടാവാം, നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ നിന്നുണ്ടാവാം. ഇതെല്ലാം അത് എല്ലായിടത്തും നടക്കുന്ന പോലുള്ള സംഭവങ്ങളേ ഇവിടെയുള്ളൂ. സോ അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട. ഇപ്പോൾ 8 വർഷം ഡൗൺ the line ഞാൻ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ആകെ ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു മേജർ പ്രശ്നം എന്ന് ഞാൻ പറയുകയാണെങ്കിൽ ചായ ഇവിടെ ഇല്ല, ഇവിടെ ചായക്കടയില്ല.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ കോഫിയേ ഉള്ളൂ. നിങ്ങൾ എവിടെ വേണേലും പൊക്കോ, വെൻഡിങ് മെഷീനോ എവിടെ വേണേലും പൊക്കോ, നിങ്ങൾക്ക് കോഫി മാത്രമേ ഉള്ളൂ. പിന്നെ ചായ് ലാത്തേ എന്ന് പറഞ്ഞ് ഒരു സാധനം തരുന്നുണ്ട്, അത് പഞ്ചസാര ലായനിയാണ് ഗൈസ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ പ്രശ്നം. പിന്നെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമകളും ഇപ്പം ഒരുവിധം എല്ലാ സിനിമകളും ഇവിടെ ഓൺ ടൈം റിലീസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഈ എന്താ സുന്ദരമായ ലാൻഡ്സ്കേപ്പൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് കുറേ വീഡിയോ ഒക്കെ ഇട്ട് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സെറ്റപ്പും തീർച്ചയായിട്ടും ഇവിടെ ഉണ്ട്. വരുമ്പോൾ തീർച്ചയായിട്ടും സ്ട്രഗിൾ ഉണ്ടാവും, ലാംഗ്വേജ് ഇഷ്യൂസൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷേ അതൊക്കെ ഓവർകം ചെയ്ത ഒരുപാട് ആൾക്കാർക്ക് എന്നേക്കാൾ വിജയഗാഥകൾ ഇവിടെ രചിച്ച ഒരുപാട് വലിയ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓസ്ട്രേലിയ തീർച്ചയായിട്ടും എനിക്ക് വളരെ വെൽക്കമിങ് ആയിരുന്നു. അത് I hope നിങ്ങൾക്കും അങ്ങനെ ഒരു നല്ല എക്സ്പീരിയൻസ് ഇവിടെ ഉണ്ടാവട്ടെ. സോ ഓസ്ട്രേലിയയിലോട്ട് വരാനിരിക്കുന്നവർക്കായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ വന്ന് തീർച്ചയായിട്ടും കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നല്ല ഫലം നമുക്ക് കിട്ടും എന്നുള്ളത് 100% ഉറപ്പാണ്. സോ ഇനി വരാനിരിക്കുന്നവർക്കും നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ടിടുക, ഞാൻ അതിന് മാക്സിമം അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. So wish you all a good luck. Thank you.